ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയും അനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആദർശേട്ടന് എന്നോടുള്ള വെറുപ്പ് കൂടി അനി. എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് രണ്ടുപേരും ചേർന്ന് നിന്നൊരു ഫോട്ടോ എടുക്കുന്നത്. ആ ഫോട്ടോ കണ്ടതും രണ്ടായി കീറി മുറിച്ച് കളഞ്ഞു. അത് കീറിയത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അനി. അത് കേട്ടതും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് ഏട്ടത്തി. ഏട്ടന് ഏട്ടത്തിയോടുള്ള ദേഷ്യം കൂടി. എന്തായാലും അതൊക്കെ മാറും. ഏട്ടന് മനസ്സിലാവും ഏട്ടത്തിയെ പോലൊരു ഭാര്യയെ ഏട്ടന് കിട്ടില്ല എന്ന്. അത് മുത്തശ്ശനറിയാം. പക്ഷെ ഏട്ടന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് മുത്തശ്ശൻ ഏട്ടത്തിയെ പോകാൻ അനുവദിക്കാതെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തുന്നത്. അത് സത്യമാണ്. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന്. എത്ര നാളാ ഞാൻ ഇവിടെ ഇങ്ങനെ സഹിച്ചും ക്ഷമിച്ചും കഴിയുന്നത്. എല്ലാം മനസ്സിലുണ്ട് ഏട്ടത്തി. പക്ഷേ എന്ത് ചെയ്യാനാ, മുത്തശ്ശൻ്റെ അസുഖം. മുത്തശ്ശന് ഭേദമാകുന്നത് വരെ എങ്ങനെയെങ്കിലും ക്ഷമിച്ചല്ലേ പറ്റൂ. എല്ലാം സഹിച്ച് ജീവിക്കുക ഇവിടെ. അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. എത്ര നാളനി കഴിയുന്നിടത്തോളം വരെ. എനിക്കും അനാമികയെ കല്യാണം കഴിക്കണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല ഏട്ടത്തി. പക്ഷേ ഞാനതിനെ സമ്മതം മൂളി മിണ്ടാതെ നിൽക്കുന്നത് മുത്തശ്ശനെ കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ്. അത് കേട്ടതും നയന മുത്തശ്ശനെ സങ്കടപ്പെടുന്നതൊന്നും ഒന്നും പറയരുത് കേട്ടോ അനി. അത് കേട്ടതും ശരി ഏട്ടത്തി, മുത്തശ്ശനെ സങ്കടപ്പെടുത്താതിരിക്കാനാ ഞാൻ അനാമികയുമായിട്ടുള്ള ബന്ധം ഓക്കെയാണെന്ന് സമ്മതിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞാനായിരുന്നു. മുത്തശ്ശൻ്റെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കട്ടെ ഏട്ടത്തി. എന്തായാലും ഏട്ടൻ വരട്ടെ, ഞാൻ ഏട്ടനോട് സംസാരിക്കുന്നുണ്ട്. ഏട്ടത്തിയുടെ മഹത്വം മനസ്സിലാക്കാതെ ഏട്ടൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്ത ഏട്ടത്തി, ഏട്ടത്തി വിഷമിക്കണ്ട, എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവുക. ഈ സമയം നയന തൂണിൽ ചാരി കിടന്ന് കരയുക. ഈശ്വര, എൻ്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്? ഞാൻ ഇതിനു വേണ്ടി നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എന്നും പരീക്ഷണങ്ങൾ മാത്രം, എന്നും സങ്കടം മാത്രം, ഒരിക്കലും സന്തോഷം എന്ന് പറയുന്നത് എനിക്ക് അനുഭവിക്കാനൊരു ദിവസം ഉണ്ടാവില്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന കരയുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. അബി ബാറിലിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നവ്യയുടെ പഴയ കാമുകനെത്തി. എന്താ അബി, വന്നിട്ട് കുറേ നേരമായോ? ഏയ് ഇല്ലടാ, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് ഇത്തിരി നേരത്തെ എത്തിയെന്നേ ഉള്ളൂ. കുറേ നേരമായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ആവശ്യം എൻ്റേതാണല്ലോ. എനിക്കറിയാം അബി എന്നെ തേടി വരുമെന്ന്. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ അബി അത്രയും എന്നോട് പ്രതികരിച്ചിട്ടും ഞാൻ ഒന്നും മിണ്ടാതെ നിന്നത്. എന്തായാലും ദേ എനിക്ക് നിന്നെ വിശ്വാസ, നീ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എനിക്കതിന് തെളിവുകൾ വേണം. എൻ്റെ ഭാര്യയുമൊത്ത് നീ എടുത്തിരിക്കുന്ന വല്ല ഫോട്ടോസോ അങ്ങനെ വല്ലതും ഉണ്ടോ? ആ സത്യമായിട്ടുണ്ട്, ദേ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആ പഴയ കാമുകൻ അബിക്ക് എല്ലാ ഫോട്ടോസും കാണിച്ചു കൊടുക്കുക. അതിൽ നവ്യ അവനോടൊപ്പം ചേർന്ന് ഒട്ടിപ്പിടിച്ചും കെട്ടിപ്പിടിച്ചൊക്കെ നിൽക്കുകയാണ്. അത് കണ്ടതും അബിക്ക് സന്തോഷമായി. ചിരിച്ചുകൊണ്ട് അബി ആ ഫോട്ടോയിലേക്ക് നോക്കി. അപ്പോൾ നവ്യയുടെ കാമുകൻ സ്വന്തം ഭാര്യ മറ്റൊരുത്തനോടൊപ്പം ഒട്ടിപ്പിടിച്ചും കെട്ടിപ്പിടിച്ചും നിൽക്കുന്നത് കണ്ട് ചിരിക്കുന്ന ആദ്യത്തെ ഭർത്താവ്. അപ്പോൾ അബി, നീ എന്താ ആലോചിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ആ സ്വന്തം ഭാര്യ ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരു ഭർത്താവെന്നല്ലേ? ആ, എന്നാ അത് സത്യമാടാ. കാരണം അവളെപ്പോലെ ഒരുത്തിയെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത് തന്നെ എൻ്റെ കുടുംബമാണ്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് അവളെ എന്നേക്കുമായിട്ട് പുറത്താക്കണമായിരുന്നു. അതിന് എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? കാരണങ്ങൾ പലതും ഉണ്ടാക്കിയിട്ടും അവൾ പുറത്തു പോകാതെ അവിടെ തന്നെ പിടിച്ചു നിൽക്കുക. അപ്പോൾ അങ്ങനെയുള്ളവളുമാരെ നമ്മളെന്താ ചെയ്യുക? അവസരം മുതലെടുത്ത് പുറത്താക്കുകയല്ലേ? അതുകൊണ്ടാ ഞാൻ നിന്നെ തന്നെ കൂട്ടുപിടിച്ചത്. അതിനെനിക്ക് നിന്റെ സഹായം വേണം. എടോ, നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാരെയൊക്കെ ഇവളെ പോലുള്ള അവളുമാരൊക്കെ ചതിക്കുമ്പോൾ നമ്മൾ കണ്ടു നിൽക്കാൻ പാടുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. അതിന് വേണ്ടുന്ന ശിക്ഷ നമ്മൾ അവൾമാർക്ക് കൊടുക്കണ്ടേ? എന്ത് ചെയ്യാനാബി, പെണ്ണായി പോയില്ലേ? അവര് നമ്മളെ ചതിച്ചാലും നമ്മൾ അവരെ ചതിച്ചാലും പേര് നമുക്ക് തന്നെ വരൂ. അതുകൊണ്ടാ ഞാനൊന്നും പിന്നെ മിണ്ടാതെ മാറി നിന്നത്. പിന്നെ ഭർത്താവായി കഴിഞ്ഞാൽ അതിനൊരു പരിധിയൊക്കെ ഉണ്ടല്ലോ അബി. എന്ത് പരിധി? അങ്ങനെ ഒരു പരിഗണന അവൾക്ക് നമ്മൾ കൊടുക്കരുത്. അങ്ങനെ നമ്മൾ കൊടുക്കുമ്പോഴാണ് അവളുമാര് തലേ കയറുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് അവൾക്ക് സമാധാനം ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം, ചെയ്തേ പറ്റൂ എന്നും അഭി പറയാണ്. എന്നാ ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്നാ ഞാനും ഉണ്ടാവും തൻ്റെ ഒപ്പം. എനിക്ക് നല്ല നല്ല സന്തോഷമുണ്ട്. കാരണം അവളെപ്പോലെ ഒരുത്തി ഒരിക്കലും നന്നാവാൻ പാടില്ല. പല ആൺകുട്ടികളുടെയും ജീവിതം തകർത്തവളാ അവള്. അങ്ങനെയുള്ളപ്പോൾ അവൾ ഒരിക്കലും ഒരു കുടുംബത്തിലും സമാധാനത്തോടെ ജീവിക്കരുത്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും എൻ്റെ വീട്ടിൽ അവളൊരു റാണിയെ പോലെ കഴിയുക. ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടും ആ വീട്ടിൽ നിന്ന് പോകില്ല എന്നുള്ളൊരു പിടിവാശിയും. അത് പിന്നെ എങ്ങനെ പോകാനാ? അവൾക്ക് പണ്ട് മുതലേ പണം ഒരു ഹോബിയാണ്. പണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ പോകില്ല. ഇനി നിങ്ങളുടെ വീട്ടിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ട് നോക്കട്ടെ. നിങ്ങളും ഒരു പാവപ്പെട്ടവനായി മാറിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ നിങ്ങളെയും ഇട്ടോണ്ട് പോരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എനിക്കിനി അവളെ വേണ്ട. അതിനുവേണ്ടി അവളെ നമ്മൾ ഒരുമിച്ച് തകർക്കും. എന്താ പോരെ, മതി, ഇത്രയും മതി എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൈകോർക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ചേഴ്സൊക്കെ പറഞ്ഞ് ബ്രാൻഡിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറല്ല കേട്ടോ, എന്തൊക്കെയോ സ്നാക്സ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി അടുക്കളയിലേക്ക് പോവുകയാണ്. ആ, ഈ അച്ഛൻ്റെ റൂമിലാണ് ഏത് നേരവും അമ്മ. അച്ഛന് അസുഖമാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അമ്മ മുറിയിൽ നിന്ന് മാറിയിട്ടില്ല. ഇപ്പം അമ്മ അടുക്കളയിലേക്ക് പോവുക. ഇത് തന്നെയാണ് പറ്റിയ സമയം അച്ഛനോടൊന്ന് സംസാരിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് ജലജ നേരെ മുത്തശ്ശൻ്റെ മുറിയിൽ ചെന്നു. അവിടെ ചെന്ന് ഗുളികയൊക്കെ എടുത്ത് നോക്കുക. എന്താ എന്താ ജലജെ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല അച്ഛാ, ഞാൻ വെറുതെ വന്നതാ. ഏയ് അതൊന്നുമില്ല, നിനക്ക് എന്നോട് എന്തോ പറയാനുണ്ട്. ഏയ് ഒന്നുമില്ല അച്ഛാ, അങ്ങനെയൊന്നും പറയണ്ട, എന്താണേലും പറഞ്ഞോ. എന്തോ പറയാൻ വേണ്ടിയാണ് നീ ഇങ്ങോട്ട് വന്നതെന്ന് എനിക്കറിയാം. അച്ഛാ, എനിക്കെന്താ പറയാനുള്ളതെന്ന് അച്ഛന് നന്നായിട്ട് അറിയാലോ അച്ഛാ. ഈ വീട്ടിൽ 2-3 ബ്രാഞ്ചുകൾ നോക്കി നടത്തിയിരുന്ന മോനാ എൻ്റെ മോൻ മൂർത്തീസ് ജ്വല്ലറിയിൽ. അങ്ങനെയുള്ളപ്പോൾ അവനിപ്പോൾ ചെറിയൊരു സ്റ്റാഫ് മാത്രമാണ് ജ്വല്ലറിയിൽ. അതിൻ്റെ സങ്കടം എനിക്കുണ്ടച്ഛാ. അത് കേട്ടതും അതവൻ്റെ കയ്യിലിരിപ്പുണ്ടല്ലേ, ആയിക്കോട്ടെ, പക്ഷേ ഇവിടുത്തെ 2 മക്കളും മൂർത്തീസ് ജ്വല്ലറിയുടെ തലപ്പത്തിരിക്കുമ്പോൾ എൻ്റെ മോൻ മാത്രം ഒന്നുമില്ലാത്ത ഒരു സ്റ്റാഫായിരിക്കുന്നത് കണ്ട് എനിക്ക് സങ്കടമുണ്ടച്ഛാ. അവന് ഒരു ഓണർ എന്നുള്ള പരിഗണന പോലും അവിടെ ആരും കൊടുക്കുന്നില്ല.
അച്ഛനെന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ എന്നേക്കുമായിട്ട് ഇവിടെയുള്ളവർ പുറത്താക്കും അച്ഛാ. അതുകൊണ്ട് അച്ഛൻ അറിഞ്ഞ് തന്നെ എന്തെങ്കിലുമൊക്കെ എൻ്റെ മോന് കൊടുക്കണം. എൻ്റെ മക്കൾക്കും എനിക്കും ഈ വീട്ടിൽ ഒരു പരിഗണനയും ആരും തരുന്നില്ല അച്ഛാ. ഇവിടെ മറ്റു രണ്ട് കൊച്ചുമക്കൾക്കുള്ള സ്നേഹം പോലും എൻ്റെ മോനാരും കൊടുക്കുന്നുമില്ല. അങ്ങനെ ഒരു സങ്കടം എനിക്കുണ്ട്. അതൊക്കെ നിന്റെ കയ്യിലിരിപ്പുണ്ടല്ലേ ജലജെ. നീ മര്യാദ അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ എല്ലാം കിട്ടേണ്ടത് നിനക്ക് കിട്ടിയിരിക്കും. അത് കേട്ടതും അച്ഛാ ഞാൻ മര്യാദക്ക് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ഇവിടെ ആരും എന്നെ മനസ്സിലാക്കുന്നില്ല, അത്രയേ ഉള്ളൂ. പിന്നെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യമാണ് കഷ്ടത്തിലാവുന്നത്. മറ്റെല്ലാവർക്കും അവരെല്ലാവരും ഉണ്ട്, ഞങ്ങൾക്കാരുമില്ല അച്ഛാ. ആ നീ പേടിക്കൊന്നും വേണ്ട. അങ്ങനെ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എല്ലാം എഴുതി വെച്ചിട്ടേ പോകും എല്ലാവരുടെയും പേരിൽ. പിന്നെ എൻ്റെ വിധി ഡോക്ടർമാർ പോലും എഴുതിയിട്ടില്ല, അവർക്ക് പോലും അറിയാൻ പോലും പറ്റുന്നില്ല ഞാൻ എപ്പോൾ പോകുമെന്ന്. അങ്ങനെയുള്ളപ്പോൾ നിനക്ക് പേടിയാണല്ലേ ജലജെ, ഞാനെങ്ങാനും ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെടും എന്നുള്ള പേടി അല്ലേ? ഏയ് ഒരിക്കലുമില്ല അച്ഛാ. അച്ഛൻ ആരൊക്കെ എന്നെ മറന്നാലും അച്ഛൻ എന്നെ മറക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ചെറിയൊരു ടെൻഷനുണ്ട് അച്ഛാ. അച്ഛനൊന്നും സംഭവിക്കരുത്, ഒന്നും ഒരാപത്തും പറ്റരുതെന്ന് ഞാൻ എല്ലാ അമ്പലങ്ങളിലും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അച്ഛനൊരാപത്ത് സംഭവിക്കാതെ ദൈവം കാത്തോളും. എന്നാലും ഞങ്ങളുടെ കാര്യമൊന്ന് പരിഗണിക്കണം അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ജലജ പോയി കഴിയുന്ന മുത്തശ്ശൻ എല്ലാവർക്കും അവരവരുടെ കാര്യം, അതിനിടയിലും അവൾ നയനയെയും നവ്യയും കുറിച്ച് കുറ്റവും പറയുന്നു. എന്തൊരു കഷ്ടമാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ജലജ പുറത്തേക്ക് വന്നിട്ട് മുത്തശ്ശി ചോദിക്കുക, നീ എന്താ ഇവിടെ? ഞാൻ അച്ഛനെ ഒന്ന് കാണാൻ വന്നതാ അമ്മേ. അച്ഛനെ കാണാനോ? എന്തിന്? അത് പിന്നെ അച്ഛനോട് ചില കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എന്ത് കാര്യം? അത് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടമ്മേ, അച്ഛനോട് ചോദിച്ചാൽ മതി, അച്ഛൻ പറഞ്ഞോളും എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് തടി തപ്പുക. ജലജ പോയി കഴിഞ്ഞു മുത്തശ്ശി ജ്യൂസും കൊണ്ട് അങ്ങ് ചെന്നു. എന്തിനാ അവളിങ്ങോട്ട് വന്നത്? അവൾക്ക് പേടി എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവൾക്കൊന്നും കിട്ടാതെ പോകുമെന്ന്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി വന്നതാ വസുന്ധരെ. ആ അയ്യോ, ഇവൾക്കൊന്നും വേറെ പണിയില്ലേ, ഏത് നേരവും സ്വത്തും പണമെന്നും പറഞ്ഞ് നടക്കുക. ആ അദ്ദേഹം ഈ ജ്യൂസ് കുടിച്ചേ, നയനമോളിട്ട് തന്നതാ. അത് കേട്ടതും മുത്തശ്ശൻ ആ ജ്യൂസ് കുടിക്കുക. ജ്യൂസ് കുടിച്ചോണ്ട് മുത്തശ്ശൻ ആലോചിക്കുക. എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല, നമ്മുടെ മക്കളെക്കുറിച്ചും പേരക്കുട്ടികളെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചൊക്കെ ആലോചിക്കുമായിരുന്നു. ഇത് കേട്ടത് മുത്തശ്ശി അതൊന്നും ആലോചിക്കണ്ട, ഇപ്പം മനസ്സിലേക്ക് ഒരു ടെൻഷനും എടുത്തിടണ്ട, സമാധാനത്തോടെ ഇരിക്കുക, അതല്ലാതെ വേറെ വഴിയൊന്നും ഇപ്പോൾ നമ്മുടെ മുന്നിലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് നയനയാണ് കാണിക്കുന്നത്. നയന ഒരമ്പലത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങി വരിക. ആ വഴി കനകയും വരികയാണ്. അപ്പോൾ കനക നയനെ കണ്ടതും ആ മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നയനക്ക് മൈൻഡില്ല. മൈൻഡൊന്നും ചെയ്യാതെ നയന അങ്ങ് നടന്നു പോയിക്കൊണ്ടിരിക്കുക. മോളെ അവിടെ നിന്നേ, ഇതെന്താ പരിസരം പോലും മറന്ന് മോള് പോയിക്കൊണ്ടിരിക്കുന്നേ? അത് കേട്ടതും നയന എന്താ അമ്മേ ചോദിച്ചേ? അല്ല മോളെന്താ ഇങ്ങനെ ആരും ഒന്നും അറിയാത്ത പോലെ നടക്കുന്നതെന്ന് ഞാൻ എന്തോരം വിളിച്ചു, കേട്ടില്ലമ്മേ എന്നും നയന. എന്താ മോളെ, മോക്ക് വലിയ സങ്കടമുണ്ടല്ലേ? അമ്മ ആ സങ്കടങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി ഈ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ.
അപ്പോഴാ മോളെ കണ്ടത്. എന്തായാലും മോളിതൊന്ന് പിടിച്ചേ, അമ്മ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ആ സഞ്ചി നയനയുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മുടെ കനക പ്രാർത്ഥിക്കാനായിട്ട് പോവുക. പ്രാർത്ഥിക്കാൻ പോയ സമയം നയന ഓരോന്ന് ആലോചിക്കുകയാണ്. ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇനി ഒരിക്കലും നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, നീ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് വന്നു പോകരുത്, ഇനി എന്നും എൻ്റെ ജീവിതത്തിൽ നീ എന്ന് പറഞ്ഞൊരു പെണ്ണില്ല, നിന്റെ കഴുത്തിൽ താലി കെട്ടിയത് പോലും ഞാൻ മറന്നു. ആ പിന്നെ ഫോട്ടോ കീറിയതും എല്ലാ കാര്യങ്ങളും നയന ഇങ്ങനെ റിപ്പീറ്റ് അടിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക പ്രാർത്ഥിച്ചിട്ട് വന്നു. എന്താ മോളെ, എന്താ നിന്റെ വിഷമം? ഷോ, ഞാൻ എന്തൊരു മണ്ടിയാ, അത് ഞാൻ എന്തിനാ ചോദിക്കുന്നത്, എനിക്കറിയാലോ ആനന്ദപുരി തറവാട്ടിലുള്ളവർ മോളെ വിഷമിപ്പിക്കുന്നതാണ് മോളുടെ വിഷമമെന്ന്. അവിടെയുള്ളവർ മോൾക്കൊരു പരിഗണനയും തരുന്നില്ല അല്ലേ? തെറ്റ് ചെയ്തത് നവ്യാണെങ്കിലും അതിന് ശിക്ഷ അനുഭവിക്കുന്നത് എൻ്റെ മോളാണല്ലോ. അതെ അമ്മ, ഇന്നും ചേച്ചി എന്നോട് വിളിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു. ചേച്ചിയെ ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ചേച്ചിയെ നോക്കിയാൽ ഞാനൊരു 10 പ്രാവശ്യം കുളിക്കേണ്ടി വരുമെന്ന്. അപ്പോഴും ചേച്ചി എന്നോട് പറയുക, ഈ വീട്ടിൽ നമ്മൾ രണ്ടുപേരും തെറ്റ് ചെയ്തു, ഞാൻ ചെയ്ത തെറ്റ് നീ മറച്ചു വെച്ചു, അതും തെറ്റാ. അത് അപ്പം നമ്മൾ രണ്ടുപേരും തുല്യ തെറ്റുകാരാ, അതുകൊണ്ട് നീ എന്നെ മാത്രം കുറ്റപ്പെടുത്തൊന്നും വേണ്ടാന്നും പറഞ്ഞ് എൻ്റെ മെക്കിട്ട് കയറുമായിരുന്നു അമ്മേ. അത് കേട്ടതും അതുകൊണ്ടാണ് മോളെ പറഞ്ഞത്, അന്ന് ആ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ മോൾ എല്ലാവരോടും പറയേണ്ടതായിരുന്നു, ഒന്നുമില്ലെങ്കിൽ എന്നോട് പറയായിരുന്നല്ലോ. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ മോൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അമ്മ, എൻ്റെ സ്വന്തം കൂടപ്പറപ്പായ ചേച്ചിക്ക് വേണ്ടി, എൻ്റെ ചേച്ചി എനിക്ക് ചതിക്കാൻ പറ്റുമോ? എൻ്റെ ചേച്ചിയുടെ കുടുംബജീവിതത്തിന് വേണ്ടി ഞാനൊരു വലിയ കള്ളം മറച്ചു വെച്ചു. അത് ഇത്ര വലിയ തെറ്റാണോ അമ്മേ? അല്ല, അമ്മ തെറ്റാണെന്ന് പറയുന്നില്ല. പക്ഷെ നവ്യയെ പോലുള്ള ഒരുത്തിയെ ഇങ്ങനെ ശിക്ഷിക്കുന്നത് കുഴപ്പമില്ല മോളെ. കാരണം അവൾ ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. എന്തിന് നിന്റെ ജീവിതം എങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് പോലും അവൾ നോക്കിയിട്ടില്ല. അതുകൊണ്ടല്ലേ അവളെല്ലാം വളരെ സിമ്പിളായിട്ട് മറച്ചു വെച്ചത്. അങ്ങനെയുള്ളപ്പോൾ ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ദേ ഞാനൊരു കാര്യം പറയാം, മോൾ ഇനി ഒരിക്കലും അവൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കരുത്. നിന്റെ കാര്യം എന്താണോ അത് നോക്കി വേണം ജീവിക്കാൻ. മോൾക്ക് അവിടെ വല്ല പ്രശ്നമുണ്ടോ? ഓ, അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, മോൾക്ക് എന്നും അവിടെ പ്രശ്നം തന്നെയാണല്ലോ എന്നും പറയുകയാണ്. ഇത് കേട്ടത് നയന കനകയെ കെട്ടിപ്പിടിച്ച് കരയുക. എന്താ മോളെ ഇത്, കൊച്ചു കുട്ടികളെ പോലെ കരയുന്നേ? കല്യാണം കഴിച്ചെങ്കിലും ഞാൻ ഇപ്പോഴും അമ്മയുടെ കൊച്ചുകുട്ടി തന്നെയല്ലേ അമ്മേ? ആണ്, എൻ്റെ പൊന്നുമോള് അമ്മയുടെ പൊന്നുമോള് തന്നെയാ. അതിന് മോള് വിഷമിക്കുകയൊന്നും വേണ്ട. പിന്നെ എന്ത് വിഷമമുണ്ടെങ്കിലും മോൾക്ക് അമ്മയോടും അച്ഛനോടും പറയാം. അതെ അമ്മേ, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് വന്നിരിക്കുമ്പോഴാണ് എനിക്ക് സമാധാനം. ആ വീട്ടിൽ വന്നിരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ ഓടി വരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ആ വീട്ടിലേക്ക് പോലും വരാൻ എനിക്ക് വിലക്കാണല്ലോ അമ്മേ. വീട്ടിൽ പോലും ഒന്നും വരാൻ പറ്റുന്നില്ല. അവിടെ തടയിട്ടുകൊണ്ടിരിക്കുക മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ. എന്ത് ചെയ്യണമെന്നോർത്തിട്ട് ഒരു പിടിയില്ലമ്മേ. മോള് വിഷമിക്കണ്ട, എന്തായാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും മോള് ധൈര്യമായിട്ടിരിക്കെ, മോൾക്ക് അവിടെ സന്തോഷത്തിൻ്റെ ദിവസങ്ങൾ വരും. മോളുടെ ഭർത്താവ് മോളെ മനസ്സിലാക്കും. ഒരിക്കലും മോൾക്കിനി സങ്കടം ഉണ്ടാവില്ല. അതൊന്നും ഇല്ലമ്മേ. എന്തിനാ അമ്മേ അന്ന് ചേച്ചി കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയപ്പോൾ എന്നോട് വന്ന് പകരമായിട്ടിരിക്കാൻ പറഞ്ഞത്? അങ്ങനെ ഒരു കല്യാണം നടന്നുകൊണ്ടല്ലേ ഇന്നൊരിക്കലും ഒരു സമാധാനമില്ലാതെ എനിക്ക് ജീവിക്കേണ്ടി വന്നത്. അങ്ങനെ ഈ കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ ഇന്നും ഞാൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചേനായിരുന്നു.
സാരമില്ല മോളെ, എല്ലാം വിധി. അല്ലാതെ ഇപ്പം അമ്മ എന്ത് പറയാനാ? അമ്മയുടെ മനസ്സിൽ നിന്നൊന്നും പോണില്ല അന്നവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ. അവൾ ഗർഭിണിയല്ല എന്നറിഞ്ഞ നിമിഷം മൂർത്തി സാറിൻ്റെ അസുഖം പുറത്തു വന്നു. ക്യാൻസർ ആണെന്ന് എല്ലാവരും അറിഞ്ഞു. അനന്തപുരി തറവാട് മുഴുവനും സങ്കടത്തിലായിരുന്നു. എല്ലാത്തിനും കാരണക്കാരി അവൾ ഒറ്റൊരുത്തിയാന്ന് അതാ മനസ്സിലോർക്കുമ്പോൾ മുതൽ അമ്മയ്ക്ക് എന്താ പറയുക, അവളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനക കരയുക. അമ്മേ, അമ്മ മാത്രമല്ല, ആ വീട്ടിലെ പലർക്കും അത് മനസ്സിലാക്കാൻ മറക്കാൻ പറ്റാത്ത സത്യങ്ങളാണ്. പിന്നെ അതോർത്തുകൊണ്ട് പലരും ഇപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഞാനാണ് ഏറ്റവും വലിയ കുറ്റക്കാരിയും തെറ്റുകാരിയെന്നും പറഞ്ഞ് അവരെന്നെ കാണുന്നത്. ചേച്ചിക്ക് അവിടെ ഒരു കുഴപ്പമില്ല എന്നാൽ ഓരോ ദിവസവും സങ്കടത്തോടെ കഴിയുന്നത് ഞാനാ അമ്മേ. മോള് വിഷമിക്കേണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം ദൈവം കണ്ടുപിടിക്കും. എന്തായാലും മോളുടെ നന്മ ആദർശമോ മനസ്സിലാക്കും. മോൾക്കൊരാപത്ത് സംഭവിക്കില്ല. ധൈര്യമായിട്ടിരിക്കും മോളെ. ഞങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹം മോളുടെ കൂടെയുണ്ട്. ഇത്തിരി സഹിച്ചാലും പറ്റുന്നില്ലെങ്കിൽ മോളിങ്ങ് പോരെ. മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോരെ. അവിടുത്തെ രണ്ട് വാതിലുകളും മോൾക്ക് വേണ്ടി തുറന്നു വെച്ചിട്ടുണ്ടാവും. മോള് ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ആശ്വസിപ്പിക്കണം. അപ്പം നയന വീണ്ടും കനകയെ കെട്ടിപ്പിടിച്ച് കരയുക. എനിക്ക് സഹിക്കുന്നില്ലമ്മേ, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി വാതിക്കൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ആദർശ് വന്നു. ആദർശ് വന്നതും അനി ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ആദർശ്, ആഹാ നീ എന്താടാ ഇവിടെ വന്നിരിക്കുന്നത്? ഏട്ടാ ഞാനേ മുത്തശ്ശന് വേണ്ടി കുറച്ച് ചില ഡോക്ടർമാരെ നോക്കുമായിരുന്നു. അതിൽ ഒരു പ്രധാനപ്പെട്ട ഡോക്ടറിൻ്റെ കാര്യം എനിക്ക് അറിവ് കിട്ടി. ആ ഡോക്ടർ ക്യാൻസർ സ്പെഷ്യലിസ്റ്റാ. ആ മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞ ക്യാൻസർ വരെ മാറ്റിയിട്ടുണ്ടെന്ന്. ആണോ? ആ ഡോക്ടർ എവിടെയാ? ആ ഡോക്ടറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അനാമികയും അനാമികയുടെ ഡാഡിയും കൂടി എനിക്ക് പറഞ്ഞു തന്നത്. ആ നീ പറഞ്ഞ ആ ഡോക്ടറെ കുറിച്ച് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്തായാലും ആ മുത്തശ്ശൻ എത്ര വില കൊടുത്ത് വേണമെങ്കിലും നമുക്ക് അസുഖം ഭേദമാക്കി എടുക്കണം. എത്ര കോടികൾ മുടക്കാനും തയ്യാറാണ് മോൻ അനി എന്നൊക്കെ പറയണം. അതെ, അത് ശരിയായിട്ടാ. മുത്തശ്ശൻ എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കണം. മുത്തശ്ശൻ്റെ അസുഖം അതൊരു സാധാരണ അസുഖമാക്കി മാറ്റി മുത്തശ്ശനെ ചികിത്സിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഇനി നമ്മുടെ ലക്ഷ്യം. ആ മുത്തശ്ശൻ എന്നും നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവണം. അതെ, മുത്തശ്ശൻ്റെ വില ആർക്കും ഇവിടെ ആയിട്ടില്ല. പക്ഷെ നമ്മളത് മനസ്സിലാക്കി കൊടുക്കണം. അത് തന്നെ എനിക്കും പറയാനുള്ളത്. മുത്തശ്ശൻ്റെ വില മാത്രമല്ല, ഏട്ടത്തിയുടെ വിലയും ഏട്ടൻ മനസ്സിലാക്കിയിട്ടില്ല. ഏട്ടത്തെയും ആ ഏട്ടൻ കുറച്ച് മനസ്സിലാക്കാനുണ്ട്. പാവ ഏട്ടത്തി എന്ത് തെറ്റ് ചെയ്തിട്ടേട്ടാ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഇത് കേട്ടതും ആദർശ അനിയെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.